പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന അറുപത് കിലോയ്ക്ക് മുകളിൽ ബോഡി ലൈവ് വെയിറ്റ് ഉള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയ malabri മിൽക്കി വൈറ്റ് നാല് മാസം നിറച്ചെനയാട് വിൽപ്പനയ്ക്ക് ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ നാല് കുട്ടികളും ഒരു ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടി ഇണക്കവും നല്ല ക്വാളിറ്റിയും വലിപ്പവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ നിറച്ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഏഴു മാസം പ്രായമുള്ള ഹീറ്റായി തുടങ്ങിയ ജക്രാന ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ഇണക്കവും നല്ല ഗ്രോത്തും സൂപ്പർ ക്വാളിറ്റിയിലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി നാനൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള ഹീറ്റായി തുടങ്ങിയ ഒരു ബീറ്റൽ ക്രോസ് പുള്ളി പിടക്കുട്ടി വിൽപ്പനയ്ക്ക് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ഇണക്കവും നല്ല ഗ്രോത്തുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി നാനൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഏഴു മാസം പ്രായമുള്ള ഹീറ്റായി തുടങ്ങിയ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് നല്ല തീറ്റയും കുടിയും കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല ഇണക്കവും നല്ല ഗ്രോത്തുമുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി നാനൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള പിടക്കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ ഒരു നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ഗ്രോത്തുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഇതിന് വില ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഗ്രോത്തുള്ള, നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇരുപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആരോഗ്യവുമുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള മുട്ടനാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
മൂന്ന് മാസത്തിൻ്റെ മേലായിട്ട് ചെനായ ഒരാട്.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയുള്ള ഒരു malabri പെണ്ണാട് വിൽപ്പനയ്ക്ക്.
വലിയ മുട്ടനെ കൊണ്ടാ ക്രോസ് ചെയ്ത് ചേർന്നു. നല്ല പാല് കറന്നീന ആടാണ്. നല്ല വട്ടിയും പേരൊക്കെ നല്ല കനമുള്ള ആടാണ്.
നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ആരോഗ്യമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ആടിന് അറുപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസിംഗ് വീഡിയോ വേണ്ടവർക്ക് പേഴ്സണലി ബന്ധപ്പെട്ടാൽ അയച്ചു തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയിറ്റൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ബോഡി വെയിറ്റും മടിപ്പവറും പാലും ഉള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ പന്തളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുമുള്ള മുട്ടനാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു വലിയ malabri പാലാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടാണ്. പാൽ ആവശ്യക്കാർക്കൊക്കെ നല്ല ഉത്തമമാണ്. വളർത്തുകാർക്കും എന്തുകൊണ്ടും അനുയോജ്യമായ ഈ തള്ളയാടിനെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടാണ്. നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടികളും. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ ക്രോസിൽ വന്ന വലിയൊരു ചെനയാട് വിൽപ്പനയ്ക്ക്. നാലര മാസം ചെനയുണ്ട്. നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും തീറ്റയും കൂടിയും ഉള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ നിറച്ചെന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന എഴുപത് കെ ജിക്ക് മുകളിൽ ലൈവ് തൂക്കമുള്ള രണ്ട് വയസ്സ് കഴിഞ്ഞ ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം ആലപ്പുഴ പുറക്കാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇറച്ചിപ്പിടുത്തവും ഒക്കെയുള്ള നല്ല പക്ക ക്രോസിങ്ങും ഉള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് മുപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പുറക്കാട്, ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു കടിഞ്ഞൂൽ ഷേര ബീറ്റൽ ആടും അതിൻ്റെ നാല് മാസം പ്രായമുള്ള രണ്ട് ഷേര ബീറ്റൽ കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ കുളി കുടിച്ചിട്ട് നിലവിൽ മുക്കാൽ ലിറ്റർ പാലുണ്ട് കറക്കാൻ. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന അൻപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള രണ്ട് ലിറ്ററിന് മുകളിൽ പാൽ കിട്ടുന്ന വലിയൊരു ഹൈദരാബാദി ക്രോസ് ആട് അതിൻ്റെ മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു ആൺകുട്ടിയും രണ്ട് പിടക്കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ലിറ്റർ പാൽ കറവയുള്ള വലിയൊരു malabri ആട് വിൽപ്പനയ്ക്ക്. അൻപത് കിലോയ്ക്ക് ബോഡി വെയിറ്റ് ഉണ്ട്. പ്രസവിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞു. നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അൻപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ. സൂപ്പർ ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ജേഴ്സി നിറചന പശു വിൽപ്പനയ്ക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാം പ്രസവത്തിന് നിറചനയിൽ നിൽക്കുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലുമൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറ നിറചന പശുവിന് വില ചോദിക്കുന്നത് അൻപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് എല്ലാം വിലയിലുണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വലിയ പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് സ്ഥലവും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ മൂന്ന് വയസ്സ് പ്രായ ആകാറായ സൂപ്പർ ക്വാളിറ്റി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. തൂക്കത്തിന് നാനൂറ് രൂപ നിരക്കിലും കൊടുക്കുന്നതാണ്. സ്ഥലം കോതമംഗലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പക്ക ക്രോസിങ്ങും ക്രോസിംഗ് റിസൾട്ടുമുള്ള മുട്ടനാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ കോതമംഗലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ആരോഗ്യമുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലും ഗ്രോത്തിലും നല്ല തീറ്റയും കുടിയിലൊക്കെ ഉള്ള ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ രണ്ടത്താനി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ഇനത്തിൽപ്പെട്ട എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശുക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഈ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട സ്ഥലവും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.